എല്ലാവർക്കും നമസ്കാരം. ഞാൻ thottappallykaran moncyയാണ്. നമ്മളിന്ന് വന്ന് നിൽക്കുന്നത് കന്നാലിപ്പാലം ആ ഒരു ഹൃദയഭാഗത്താണ്. നമ്മൾ പുറക്കാട് നിന്ന് വരുമ്പോൾ പാലം കയറാതെ അതിന് മുമ്പ് ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന സ്റ്റൈൽ ജെൻസ് ബ്യൂട്ടി സ്റ്റുഡിയോ വലിയ ഓഫറുകളായിട്ടാണ്. രണ്ട് വർഷത്തേക്ക് നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഒരു ഹെയർ കട്ടിങ്ങിൽ അറുപത് രൂപ, അറുപത് രൂപ മാത്രം. ഓഫറുകളുടെ ഒരു പെരുമഴയാണ് സ്റ്റൈൽ ജെൻസ് ബ്യൂട്ടി പാർലർ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഓഫറുകളെ കുറിച്ചൊക്കെ നമുക്കൊന്ന് നോക്കാം. എല്ലാ സജ്ജീകരണങ്ങളും വളരെ ആധുനികമായിട്ടുള്ള രീതിയിലെ സജ്ജീകരണങ്ങളോട് കൂടിയ ഒരു വലിയൊരു ഹെയർ സ്റ്റൈൽ കടയാണ്. നമുക്ക് ഓഫറുകൾ, ഇവരുടെ ഓഫറുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാണ് ഈ സ്റ്റുഡിയോയുടെ എ സി ആണ്. Gents beauty parlour parlour style എന്നുള്ള പേരിൽ നമ്മുടെ കന്നാലിപ്പാലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മെൻസിൻ്റെ ഇതാണ്, ഹെയർ കട്ടിങ് കടയാണ്. ഇവിടെ ഒത്തിരി ഓഫറുകൾ. ഇതിൻ്റെ നമുക്ക് ഇതിൻ്റെ ഓണറിനോട് തന്നെ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം എന്തൊക്കെ ഓഫറുകളാണ് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
നമസ്കാരം. അല്ല, ഞാൻ ആദ്യം എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് സുന്ദരേശൻ. അപ്പം എനിക്ക് രണ്ട് ഷോപ്പുകളാണുള്ളത്. ഒന്ന് കന്നുകാലിപ്പാലവും ഒന്ന് ആനന്ദേശ്വരവുമാണുള്ളത്. അപ്പം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എൻ്റെ കടയെ പറ്റി, എൻ്റെ കടയിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എ സി ഉണ്ട്, എ സി ഉണ്ട്, ടി വി, പിന്നെ നമ്മൾ വെള്ളം ചൂടാക്കും. നമ്മളെ കാലാവസ്ഥ അനുസരിച്ച് നമുക്ക് വെള്ളമോ ചൂടുവെള്ളം വേണം ചൂടുവെള്ളം, അല്ലെങ്കിൽ പച്ചവെള്ളം, ഏത് രീതിയിൽ വേണേലും. ഇപ്പം നമ്മൾ പിന്നെ തലയൊക്കെ ഡൈ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള രീതിയിൽ തലയൊക്കെ കഴുകുന്നതിന് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി. പിന്നെ നമുക്കിവിടെ വാഷിങ്ങിന് നിങ്ങളുടെ പിന്നെ വാഷ് ബേസിനുണ്ട്. അങ്ങനെ ഫേഷ്യലിങ് കിറ്റ്, പിന്നെ ഹെയറിൻ്റെ വർക്ക് ചെയ്യുന്നതിനുള്ള കാര്യങ്ങൾ, അങ്ങനെ എല്ലാവിധ സജ്ജീകരണങ്ങളുമായിട്ടുള്ള ഒരു കടയാണ് നമ്മളിവിടെ ഇപ്പോൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വലിയ ലാഭമോ കാര്യങ്ങളോ നോക്കിയല്ല ഇവിടെ ചെയ്യുന്നത്. നമ്മളൊരു ഞാനൊരു പൊതുപ്രവർത്തകനും കൂടാണ്. അപ്പോൾ നമുക്ക് നാട്ടിൽ നമ്മുടെ സഹജീവികൾക്ക്, നമ്മുടെ കൂടെ ഉള്ളവർക്ക് എല്ലാവർക്കും ഒരു നല്ല കാര്യം ചെയ്യുക എന്നുള്ള രീതിയിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു ഓഫറാണ് ഞാൻ ഇറക്കിയിരിക്കുന്നത്. ഓഫർ എന്ന് പറഞ്ഞാൽ ഒരു ഓഫർ ധമാക്ക എന്നും പറഞ്ഞാണ് ഞാൻ നോട്ടീസിൽ കൊടുത്തിരിക്കുന്നത്. അത് വേറൊന്നുമല്ല, കൂപ്പണുകളാണ്. ഇപ്പം നിങ്ങൾ ഒരു ഒരു വീട്ടിൽ ഒരാളെ ഉള്ളെങ്കിൽ ഒരു ഇരുന്നൂറ്റി അൻപത് രൂപയുടെ കൂപ്പൺ എടുത്തു കഴിഞ്ഞാൽ ആ കൂപ്പണ് പിന്നെ കൂപ്പണിൽ രണ്ട് വർഷത്തേക്ക് നിങ്ങൾക്ക് ഒരാൾ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ കടയിൽ നൂറ് രൂപയാണ് ഒരു മുടി വെട്ടുന്നതിന്, ഒരു ജെൻസിൻ്റെ മുടി വെട്ടുന്നതിന് നമ്മൾ ഈടാക്കുന്നത് നൂറ് രൂപയാണ്. ആ സ്ഥാനത്ത് നിങ്ങൾ അറുപത് രൂപ കൊടുത്താൽ മതിയാവും. കാരണം ഇത്രയും നല്ലൊരു ഫെസിലിറ്റി ഉള്ളൊരു കടയിലാണ് നിങ്ങൾ അറുപത് രൂപ കൊടുത്താൽ മതിയാവും. നിങ്ങൾ ഈ നമ്മുടെ കന്നുകാലിപ്പാലം കഴിഞ്ഞ് ഹരിപ്പാടോ അമ്പലപ്പുഴയോ അല്ലെ ആലപ്പുഴയോ ഏതെങ്കിലും നിങ്ങൾ കടയിൽ ചെന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര രൂപയാണ് അവർ ഈടാക്കുന്നത്. പക്ഷേ അങ്ങനെയൊന്നുമില്ല, നമ്മൾ ആ രീതിയിൽ കൊടുക്കുകയാണ്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് മുന്നൂറ്റമ്പത് രൂപയുടെ കൂപ്പൺ എടുത്താൽ നിങ്ങൾ രണ്ട് പേര് രണ്ട് പേർക്ക് നമുക്കിവിടെ പിന്നെ നിങ്ങളുടെ വർക്കുകൾ മൊത്തം. അത് ഇന്നൊന്നുമില്ല, നിങ്ങൾക്ക് മുടി വെട്ടാം, ഷേവ് ചെയ്യാം, ഫേഷ്യലും ചെയ്യാം, മുടി സ്ട്രേറ്റ് ചെയ്യാം, സ്മൂത്ത് ചെയ്യാം, കളർ ചെയ്യാം, അങ്ങനെ എല്ലാവിധ സജ്ജീകരണങ്ങളും നമ്മളതിലുണ്ട്.
അല്ല, മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് എത്ര തവണ?
നമുക്ക്
അങ്ങനെ
മുന്നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ട് പേർക്ക് എത്ര തവണ വേണേലും രണ്ട് വർഷത്തേക്ക്. ഒരു മാസം നിങ്ങൾ പത്ത് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം വേണമെങ്കിലും ചെയ്യുക, അതിനൊന്നും കുഴപ്പമില്ല.
രണ്ട് വർഷത്തേക്ക്. ആ ശരിയാണ്.
ആ അതങ്ങനെ ചെയ്യാം.
മുന്നൂറ്റമ്പത് രൂപ അവിടെ കൂപ്പൺ.
ആ എന്നുവെച്ചാൽ ഈ കൂപ്പൺ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഒരു ഡെയിലി വേണം നിങ്ങൾക്ക് വന്ന് വർക്ക് ചെയ്യാം.
പിന്നെ അത് കഴിഞ്ഞ് അല്ല, അടുത്ത എത്രാമത്തെ?
പിന്നെ ഒന്ന് ഒന്നാമത്തെ ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഒരാൾ, മുന്നൂറ്റമ്പത് രൂപയുടെ രണ്ടാൾ, അറുന്നൂറ് രൂപയ്ക്കാണ് നാലാൾ.
നാലാൾ. അപ്പം ഇത് ഇതെല്ലാം ഇതെല്ലാം ഒരു ഒരു വർഷത്തേക്ക്, രണ്ട് വർഷത്തേക്ക് അല്ലേ?
ആ അഥവാ നിങ്ങൾ രണ്ട് വർഷം രണ്ട് വർഷത്തേക്ക് അഥവാ നിങ്ങളിപ്പം മൂന്ന് പേരെ ഒരു വീട്ടിലുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പതിൻ്റെയും മുന്നൂറ്റമ്പതിൻ്റെയും ഒരു കൂപ്പൺ എടുക്കുക. നാല് പേ മൂന്ന് പേരാണെങ്കിൽ നാല് പേരാണെങ്കിൽ അറുന്നൂറ് രൂപയുടെ ഒരു കൂപ്പൺ എടുക്കുക. അപ്പോൾ ഈ കൂപ്പൺ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടാണ്. ഏത് വർക്ക് ചെയ്താലും നിങ്ങൾ മുടി സ്ട്രേറ്റ് ചെയ്താലോ മുടി വെട്ടിയാലോ എന്ത് വർക്ക് ചെയ്താലും നിങ്ങളൊരു ജെൻസിൻ്റെ എന്ത് വർക്ക് ചെയ്താലും നമുക്കിതാണ്. പിന്നെ പെൺകുട്ടികളുടെ ആയാലും നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പെൺകുട്ടികളുടെ സ്ട്രേറ്റിങ്ങോ കളറിങ്ങോ വല്ലതും ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അത് പക്ഷേ ഉത്തരവാദിത്തപ്പെട്ടവർ അവരുടെ കൂടെ വന്നിരിക്കണം. അല്ലാതെ നമ്മൾ ഉത്തരവാദിത്തം എല്ലാ പെൺകുട്ടികളെ മാത്രം വിട്ടാൽ നമുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇത് ജെൻസിൻ്റെ ഒരു കടയാണ്, അറിയാമല്ലോ. നമ്മളതിനെക്കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ട് പറയേണ്ട കാര്യമില്ല, ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അപ്പോൾ വേറെ എന്തെങ്കിലും ഓഫറുണ്ടോ?
പിന്നെ അല്ല ഉണ്ട്, ഓഫർ ഇതാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾക്കിവിടെ ബുക്കിംഗ് സൗകര്യമുണ്ട്. നിങ്ങളിവിടെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ബുക്ക് ചെയ്യുക, ഞങ്ങൾ ഇന്ന ഞങ്ങളിന്ന് വരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളതിൻ്റെ സമയം നിങ്ങൾക്ക് പറയും. നിങ്ങളെന്താണ് ചെയ്യാൻ വരുന്നത്, നിങ്ങൾ മുടി വെട്ടാനോ ഷേവ് ചെയ്യാനോ എന്തൊക്കെ വർക്കാണ് ചെയ്യാൻ വരുന്നത് വെച്ചാൽ നമ്മളടുത്ത് പറഞ്ഞാൽ നമ്മളിവിടെ ബുക്ക് ചെയ്തിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ നോട്ടീസിൽ കാണിക്കുന്ന ഫോൺ നമ്പറിൽ വിളിച്ച് പറയുക. പിന്നെ നമുക്കിവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ പ്രത്യേക പരിശീലിപ്പിച്ച നമ്മുടെ നല്ല ജോലിക്കാരാണ്. പിന്നെ ഗ്രൂപ്പ് മേക്കപ്പിംഗ് ഉണ്ട്. ഗ്രൂപ്പ് മേക്കപ്പിംഗ് എന്ന് പറഞ്ഞാൽ ആമ്പിള്ളാരുടെ, നമ്മളിപ്പോൾ കല്യാണത്തിന് പെമ്പിള്ളാരെ എല്ലാവരും മേക്കപ്പ് ചെയ്യത്തുള്ളൂ, പക്ഷേ ആമ്പിള്ളാർക്ക് നമ്മൾ മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനും നമ്മൾ ഈ പറയുന്ന നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. ഇപ്പോൾ എന്തോ കാർഡ് എടുക്കുന്നവർക്ക് മാത്രം അല്ല, എല്ലാവർക്കും കൊടുക്കാൻ പറ്റത്തില്ല.
കാർഡ് എടുക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ? ആ ശരി. കാർഡ് എടുക്കുന്ന അവരുടെ വീട്ടിൽ നടക്കുന്ന ചടങ്ങിനുള്ള പയ്യനെ ചെയ്ത് കൊടുക്കുന്നത്.
ചടങ്ങിനുള്ള എല്ലാം ചെയ്തു കൊടുക്കും. നമ്മൾ കാർഡ് എടുക്കുന്നവരുടെ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും.
ഓക്കെ.
അതും നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട്. ഗ്രൂം മേക്കിംഗ് അതൊരു ഇതാണ്.
അടുത്ത്
പിന്നെ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യമാണ്. പിന്നെ നമ്മുടെ ഉപകരണങ്ങളെല്ലാം രോഗപ്രതിരോധമായിട്ടുള്ള നമ്മൾ പിന്നെ നമ്മൾ മെഷീനുണ്ട്, സ്റ്റെറിലൈസ് മെഷീൻ. ഇത് നമ്മൾ വൈകുന്നേരം ഇതിൻ്റെ അകത്ത് മൊത്തം കത്രികയും മറ്റുള്ള സാധനങ്ങൾ സ്റ്റെറിലൈസ് ചെയ്യേണ്ട സാധനം ഇട്ട് നമ്മൾ സ്റ്റെറിലൈസ് ചെയ്ത് രാവിലെ നമ്മൾ പുറത്ത് ഓട്ടോമാറ്റിക്കാണ്. നമ്മളെ വൈകുന്നേരം നമ്മൾ കടയടയ്ക്കാൻ നേരത്തെ ഇട്ടിട്ട് പോകും, രാവിലെ വരുമ്പോൾ സ്റ്റെറിലൈസ് ആയി കിടക്കും. അത് ഓട്ടോമാറ്റിക് മെഷീനാണ്.
അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഇത്രയുള്ള ഇത്. അപ്പോൾ നമ്മുടെ ഈ കൂപ്പണും കൊണ്ട് നിങ്ങളുടെ വീടുകളിൽ സന്ദർശിക്കും. അല്ലാതെ നോട്ടീസിലുണ്ട് നമ്മുടെ പിന്നെ ഷോപ്പ് സന്ദർശിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്പർ കിട്ടും. ആ നമ്പറിലൂടെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങൾക്ക് കൂപ്പൺ തരുന്നതായിരിക്കും. ആ നമ്പറിൽ വിളിച്ചാൽ
അല്ല, ഇപ്പോൾ ഇപ്പോൾ കൂപ്പൺ ഇപ്പം നിങ്ങൾ വീട്ടിൽ കൊണ്ട് തന്നില്ല. ഇപ്പം ഞാനിപ്പം ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾ കൂപ്പൺ പൈസ അടച്ച് കൂപ്പൺ തന്ന് വർക്ക് ചെയ്ത് പോകാൻ പോകാൻ
തരും തരും തീർച്ചയായിട്ടും തരും. ഷോപ്പിൽ വന്ന് കഴിഞ്ഞാൽ നമ്മുടെ നമ്പറുണ്ട്. നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുവന്ന് നിങ്ങൾക്ക് കൂപ്പൺ തന്നിരിക്കും.
ഓക്കെ, ആ ശരി, ആ ശരി.
അപ്പം കൂപ്പൺ നിങ്ങൾ ഏത് വരും, നിങ്ങളുടെ വീട്ടിൽ വരും. അഥവാ വന്നില്ലെങ്കിൽ ഷോപ്പിൽ വന്ന് നമ്പറിൽ വിളിച്ചാലും മതി. അല്ലെങ്കിൽ തന്നെ നമ്മുടെ നോട്ടീസുണ്ട്, നമ്മൾ നോട്ടീസ് ഇട്ടേക്കാം, അത് അതനുസരിച്ച് ഇട്ട് തരാം. അതുപോലെ തന്നെ നമ്മുടെ ആനന്ദേശ്വർ ഷോപ്പും ഉണ്ട്, നമ്മളതും നമ്മളിതിൽ കാണിക്കുന്നതായിരിക്കും.
അപ്പോൾ എല്ലാവരും കേട്ടല്ലോ നമ്മുടെ ഈ പിന്നെ സ്റ്റൈൽ ജെൻസ് ബ്യൂട്ടി സ്റ്റുഡിയോയിലെ വിശദമായ അവിടുത്തെ ഡീറ്റെയിൽസ് മുഴുവൻ എൻ്റെ ഉടമസ്ഥൻ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഷെയറും ലൈക്കും വേണം. നാളെയും നമ്മൾ ഇതുപോലെ പരസ്യം ചെയ്യണം. നമ്മൾ ആ പുള്ളിയുടെ ഒരു വലിയൊരു സഹായം നമുക്കുണ്ട്. അത് നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട സാധാരണപ്പെട്ടവരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പം എല്ലാവരെയും നമ്മൾ സ്റ്റൈൽ ജെൻസ് ബ്യൂട്ടി സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കന്നാലിപ്പാലത്ത് വേറെ നമുക്കുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനന്ദേശ്വരത്താണ്. നമുക്ക് ആ ഒരു പിന്നെ ഷോപ്പിൻ്റെയും നമ്മളിതിനകത്ത് പരസ്യം കാണിക്കുന്നുണ്ട്.
നമ്മുടെ നമ്മുടെ
ഓക്കെ, എല്ലാവർക്കും ബൈ. ജെൻസ് ബ്യൂട്ടി സലൂണിൻ്റെ രണ്ടാമത്തെ ഷോപ്പാണ് നമ്മളിപ്പം പരിചയപ്പെടാൻ പോകുന്നത്. ഇത് ആനന്ദേശ്വരം ഒറ്റപ്പന ഉള്ള കുരുട്ടു ഭഗവതി ക്ഷേത്രത്തിൻ്റെ നൂറ് മീറ്ററിന് ഇപ്പുറത്തായിട്ട് മാറിയാണ്. നമ്മൾ ആ പിന്നെ അപ്രോച്ച് റോഡിൽ തന്നെയാണ് ചേർന്ന് തന്നെയാണ് ഈ ഷോപ്പുള്ളത്. നമുക്ക് ആ ഷോപ്പിലേക്ക് പോവാം. ഇതാണ് അപ്രോച്ച് റോഡ്. അപ്രോച്ച് റോഡിൽ കൂടെ നമുക്ക് ആ ഒറ്റപ്പന അവിടെ നിന്ന് കയറുന്ന അപ്രോച്ച് റോഡിലാണ്.
Incoming call from Summon C P M Police.
അപ്പോൾ നമ്മുടെ ഇവിടെ എന്തൊക്കെ ആ ഓഫറൊക്കെ തന്നെയാണ് ഇവിടെ അല്ലേ?
അതെ അതെ, ആ ഓഫറൊക്കെ തന്നെയാണ്. ഇത് രണ്ടാമത്തെ കടയാണ് എൻ്റെ. ഈ പറഞ്ഞ കൂട്ട് അവിടെ പറഞ്ഞ കൂട്ട് തന്നെ എല്ലാ ഫെസിലിറ്റിയും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഓഫറുണ്ട്. ഇവിടെ നമ്മൾ നോട്ടീസും ഇവിടെയും നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. നമ്മൾ നിങ്ങൾ പിന്നെ നിങ്ങളുടെ വീട്ടിൽ അഥവാ വരാൻ നമ്മുടെ പ്രതിനിധികൾ നിങ്ങളുടെ വീട്ടിൽ വരും. വന്നില്ലെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ കടയിൽ വന്നിട്ട് നമ്പറെടുത്ത് വിളിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നോട്ടീസ് നമ്മൾ പേപ്പറിൽ വെക്കുന്നതായിരിക്കും. അപ്പോൾ ഏത് വിധേനയും നോട്ടീസ് കിട്ടില്ലെങ്കിൽ കടയിൽ വന്നാൽ മതി. നമുക്ക് നിങ്ങൾക്ക് പിന്നെ ഇതിനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് ഇവിടെ എ സി ഉണ്ട്, കാര്യങ്ങൾ മൊത്തം ഉണ്ട്, എല്ലാം എ സി ഉണ്ട്, ടി വിയും മറ്റുള്ള കാര്യങ്ങളും മൊത്തം ഉണ്ട്. അവിടെ പറഞ്ഞുകൊണ്ട് തന്നെ ഇവിടെയും ഉണ്ട്.
അപ്പോൾ ആ ഓഫറുകൾ എല്ലാം കൃത്യമായിട്ട് തന്നെ ഇവിടെയും ഓക്കെ
എല്ലാം കൃത്യമായിട്ട് ഇവിടെ ഉണ്ട്. ആ ഗ്രൂം മേക്കപ്പിങ്ങിൻ്റെ ഓഫറുണ്ട്, ഇരുന്നൂ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒന്ന്, എല്ലാം നേരത്തെ പറഞ്ഞ മൊത്തമുണ്ട്.
എല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞ പറഞ്ഞല്ല. ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ സ്റ്റൈൽ ജെൻസ് ബ്യൂട്ടി സലൂണിൻ്റെ രണ്ടാമത്തെ ഷോപ്പിൽ ആണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഓഫറുകളുണ്ട്. ഇവിടെ വന്നിട്ട് അഥവാ കാർഡ് കിട്ടിയില്ലെങ്കിൽ നമുക്കിവിടെ വന്നിട്ട് കാർഡ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനകത്ത് അംഗമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ പറഞ്ഞ ഓഫറുകളിലൂടെ നമുക്ക് പിന്നെ മുന്നോട്ട് പോകാൻ പറ്റും രണ്ട് വർഷത്തേക്ക്.
രണ്ട് വർഷത്തേക്ക്.
അതാ പറഞ്ഞത്, നമ്മൾ പറഞ്ഞ ഓഫറുകൾ കറക്റ്റായിട്ടും ഇവിടെ വന്നാലും നമുക്കത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഷെയറും ലൈക്കുമാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ഷോപ്പിൻ്റെ പരസ്യങ്ങൾ നമ്മളിലൂടെ പോയി നാളെയും വേറെ പരസ്യങ്ങൾ വന്ന് സാധാരണപ്പെട്ടവർക്ക് ചെറിയൊരു സഹായങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ഒപ്പം കിട്ടുന്നതിൽ നമുക്ക് ഒരുമിച്ച് സന്തോഷിക്കാം. എന്താ ഓക്കെ അല്ലേ? നമ്മൾ ഒരുമിച്ച് ചെന്നാൽ ഇതുപോലെ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ നമുക്കിങ്ങനെ കൊടുക്കാൻ പറ്റും. ഓക്കെ ചേച്ചി, എന്തൊക്കെയുണ്ട്? എന്തൊക്കെയുണ്ട് പിന്നെ? ഇങ്ങോട്ട് നിൽക്ക്, ഇങ്ങോട്ട് പോരും, ഇവിടെ വന്നിരിക്കുക, എല്ലാവരും ഒന്ന് കാണട്ടെ. ചേച്ചി, ചേച്ചിയുടെ പേര് സുമതി ചേച്ചി അല്ലേ?
സുമതി.
അവിടെ ഇരുന്നു. ഇതിപ്പം ചേച്ചിക്ക് നമ്മൾ ഒരു ചേച്ചിക്ക് ഇത് നമ്മൾ നമ്മുടെ പിന്നെ കൊട്ടാരവിളയിൽ കന്നാലിപ്പാലത്തുള്ള ഒരു hair style style beauty gents beauty പാർലറുകാർ sponsor ചെയ്തതാണിത്. ഏഹ് ചേച്ചിയുടെ കാര്യങ്ങൾ പറഞ്ഞിപ്പം അവരുടെ ഒരു പരസ്യമൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് അവർ ഓരോന്നൊക്കെ തരുന്നതാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ഒരു വ്യത്യസ്തമായിട്ട് എന്ന് പറയുമ്പം നമ്മൾ അരിയൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുമല്ലോ.
കിട്ടും.
ഇതൊക്കെ എന്ന് പറയുമ്പോൾ സ്ഥിരമായിട്ട് ചേച്ചിക്ക് ഉപയോഗിക്കേണ്ടതല്ലേ? അതുകൊണ്ടാണ് ഞാനിത് ചേച്ചിക്കൊക്കെ മേടിച്ചത്. പിന്നെ റസ്കുണ്ട്, പാത്രം കഴുകാനുള്ള, പിന്നെ കൊതുകുതിരി, വെളിച്ചെണ്ണ, മുളക് പൊടി, പിന്നെ അലക്കാനുള്ള സോപ്പ്, കുളിക്കാനുള്ള സോപ്പ്, പിന്നെ കടല, തേയില, പിന്നെ പഞ്ചസാര, പിന്നെ സോപ്പ് പൊടി, പിന്നെ പേസ്റ്റ്. അപ്പോൾ ഇതെല്ലാം എന്ന് പറഞ്ഞാൽ കന്നാലിപ്പാലത്തുള്ള പിന്നെ സ്റ്റൈല് ഹെയർ സ്റ്റൈൽ ബ്യൂട്ടി പാർലറുകാർ സ്പോൺസർ ചെയ്തതാണ്. അപ്പോൾ ചേച്ചിയുടെ ഒരു കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് നമ്മൾ നമ്മുടെ ഓരോ ഞങ്ങളെ ഓരോരുത്തരുടെയും ലൈക്കാണ് ഇത്രയും ഓരോരുത്തരും ഇങ്ങോട്ട് രംഗത്ത് വരുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി. ഓരോരുത്തരുടെയും ലൈക്കിൻ്റെ ഒരു വിലയാണ് ഈ കാണുന്നതൊക്കെ. അപ്പം ചേച്ചിക്ക് എന്താണ് ഇപ്പം ഇനിയിപ്പോൾ എന്താണ് ചേച്ചിക്ക് എന്തെങ്കിലും
എനിക്ക് ആ പിന്നെ അകത്ത് തന്നെ ഒരു ബാത്റൂം ശരിയാക്കി തന്നു.
മാത്രമല്ലേ ചേച്ചിക്ക് അതൊരു ബുദ്ധി
ആ, അതൊരു ബുദ്ധിമുട്ടാണ്. വെള്ളം വന്നാൽ അപ്പുറത്തോട്ട് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ചേച്ചി ഇനി ഇങ്ങനെ പോകണമല്ലേ?
ആ,
അത് ശരി. ബാത്റൂം നമുക്ക് ഈ വീടിൻ്റെ അകത്ത് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുമോ?
അകത്ത് തന്നെ. ആ, നോക്ക് കേട്ട് ചെയ്താൽ മതി.
ചെയ്യാൻ പറ്റും. ഇപ്പം രണ്ട് ഭിത്തി രണ്ട് ഭിത്തി ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ വേറെ ഭിത്തിയും കൂടെ ചേർത്ത് അല്ലേ ചെറുതൊരെണ്ണം.
ഉം. ഉം.
അപ്പം അതാണോ ചേച്ചിക്ക് അത്യാവശ്യം
ചെറുതാണ്. എനിക്ക് അത്യാവശ്യം അതാ. വെള്ളം വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് വെളിയിലോട്ട് ഇറങ്ങാൻ.
ആണല്ലേ? ആ ഇറങ്ങാനല്ലേ. ചേച്ചിക്ക് ഇത് കുട്ടിക്ക് കുഞ്ഞിലെ മുതലേ ചെറുപ്പത്തിലെ പോളിയോ വന്ന അങ്ങനെ വല്ലതാണോ?
ആ, ചെറുപ്പത്തിലുള്ള ഉള്ളതാണ്. ആ, അങ്ങനെയാന്ന് പറയുന്നത്, എനിക്കറിയത്തില്ല.
ആണോ? അത് ശരിയാ.
ഉം.
ചേച്ചിയാണോ?
ആ, അത് ചേച്ചി.
വാ ചേച്ചി ഇങ്ങോട്ട് നീങ്ങില്ലേ? ചേച്ചിയാണോ ഇപ്പോൾ ചേച്ചിക്ക് തുണയായിട്ട് ഉള്ളതല്ലേ?
ഉം, ഞങ്ങൾ രണ്ടുപേരും.
രണ്ടുപേരേ ഉള്ളു.
ഉം.
അത് ശരിയാ.
ഇല്ല, ആങ്ങളമാരെ കൊണ്ടൊരു ഉപകാരം ഇല്ല.
ആ അവരെല്ലാം വേറെ വിവാഹം ചെയ്ത്.
അവരെല്ലാം വേറെ പോയില്ലേ.
ആ ശരിയാ. അപ്പം ചേ പിന്നെ സുഷമ ചേച്ചിയുടെ ഇനിയുള്ള ചേച്ചിയുടെ ഇനിയെന്നുള്ളതല്ല, ചേച്ചിയുടെ ഒരു വിഷമം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ബാത്റൂം ചെറുതൊരെണ്ണം ഈ റൂമിനകത്ത് ചേച്ചിക്ക് ചെയ്ത് കൊടുത്താൽ വലിയ ഉപകാരമായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു ഈ പറച്ചിലും ഇത് ഈ അവസ്ഥ കണ്ടിട്ട് തോന്നുന്നത്. കാരണം ഇതിൻ്റെ അകത്ത് തന്നെ ആണെങ്കിൽ ചേച്ചിയെ സംബന്ധിച്ച് നമ്മളെപ്പോലെ മുറ്റത്തൊക്കെ മഴയത്തും അല്ലാതൊക്കെ രാത്രിയിലൊക്കെ ഇറങ്ങിപ്പോകാനോ പെട്ടെന്ന് ചെന്ന് നടന്നു പോകാനോ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം അതിൻ്റെ അകത്ത് തന്നെ ചെറിയ രീതിയിൽ നമുക്കൊരു ബാത്റൂം ചെയ്ത് ഒരു ചെറിയ രീതിയിൽ കൊടുക്കാൻ നമ്മളെ ഒരുമിച്ച് നിന്നാൽ നടക്കും. കാരണം പറഞ്ഞാൽ എല്ലാം ഒരുമിച്ചൊരാൾ പിന്നെ സ്പോൺസർ ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെ ഏൽക്കേണ്ട കാര്യമില്ല. കാര്യം ഇപ്പോൾ ഒരു പത്ത് കട്ട അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കട്ട അല്ലെങ്കിൽ സിമെൻറ്റ് പണിക്കൂലി അല്ല അങ്ങനെ ഓരോരുത്തർ പറയാൻ മുന്നോട്ട് ഏറ്റു വരുകയാണെങ്കിൽ വലിയ നമുക്ക് സ്പീഡിൽ നമുക്കത് ചേച്ചിയുടെ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറ്റും. അപ്പം നമ്മളെ ചേച്ചിയുടെ ഒരു ഇതിനൊരു സഹായം നമ്മൾ നമ്മുടെ ഓരോ ലൈക്കിൻ്റെയും വിലയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതുപോലെ ഈ ചെറിയ ചെറിയ സഹായങ്ങൾ നമുക്ക് ഇങ്ങനെ പോയാൽ ഒരുമിച്ച് നിന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ലൈക്കും ഷെയറും നമ്മൾ മറക്കരുത്. അത് കണ്ടാണ് നമുക്കിതൊക്കെ ഓരോരുത്തർ സ്പോൺസർ ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമുക്ക് നമുക്ക് ഇത് സ്പോൺസർ ചെയ്ത പിന്നെ വ്യക്തിക്കും കുടുംബത്തിനും നമ്മുടെ ഓരോരുത്തരുടെയും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ഓക്കെ.